തട്ടുമ്മൽ വാദിനൂർ അക്കാദമി റമളാൻ പ്രഭാഷണം മാർച്ച് നാല്, അഞ്ച്, ആറ് തീയതികളിൽ വാദിനൂർ ക്യാമ്പസിൽ നടക്കും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
തട്ടുമ്മൽ വാദിനൂർ അക്കാദമി റമളാൻ പ്രഭാഷണം മാർച്ച് നാല്, അഞ്ച്, ആറ് തീയതികളിൽ വാദിനൂർ ക്യാമ്പസിൽ നടക്കും. മാർച്ച് നാലിന് ചൊവ്വാഴ്ച ശൈഖുന ഉമർ മുസ്ലിയാർ കൊയ്യോട് ഉദ്ഘാടനം നിർവഹിക്കും. ഉസ്താദ് അസ്ലം അസ്ഹരി പൊയ്ത്തുംകടവ്, ഉസ്താദ് അബ്ദുൽ റസാഖ് അബ്രാരി പത്തനംതിട്ട എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും.
ഈ മൂന്ന് ദിവസവും പിന്നെ നമുക്ക് പാടിയോട്ടുചാലിൽ നിന്ന് തട്ടുമ്മലിലേക്ക് വാഹന സൗകര്യങ്ങളുണ്ട്. രാവിലത്തെ ഒരു ബസ് സൗകര്യം ഉണ്ട്, ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ തിരിച്ചങ്ങോട്ട് പാടിച്ചാലിലേക്ക് എത്താനുള്ള വാഹന സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ പോത്താങ്കണ്ടത്ത് നിന്ന് തട്ടുമ്മലിലേക്ക് തന്നെ വരുന്നൊരു ബസ് ഉണ്ട്. അതേപോലെ തന്നെ സ്ത്രീകൾക്ക് പ്രത്യേക സ്ഥല സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് എല്ലാ നാട്ടുകാരെയും പൊതുജനങ്ങളെയും ഞങ്ങൾ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. മൂന്ന് ദിവസങ്ങളിലാണ് നടക്കുന്നത്. അതായത് മാർച്ച് നാല്, അഞ്ച്, ആറ് തീയതികളിൽ രാവിലെ ഒമ്പതര മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണി വരെയാണ് ഈ ഒരു പരിപാടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് ദിവസങ്ങളിലും കേരളത്തിൽ അറിയപ്പെടുന്ന പ്രസിദ്ധരായിട്ടുള്ള വാഗ്മികളാണ് പ്രഭാഷണങ്ങൾ നടത്തുന്നത്. ഒന്നാം ദിവസം സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗം, അതേപോലെ തന്നെ കേന്ദ്ര ട്രഷറർ ആയിട്ടുള്ള ശൈഖുന ഉമർ മുസ്ലിയാർ കോഴിയോട് ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടിയാണ് ഈ പരിപാടി നടക്കുന്നത്.
പരിപാടിയിലാണ് ഞാൻ കേൾക്കാൻ.
മൂന്നാം ദിവസം വ്യാഴാഴ്ച, അതായത് മാർച്ച് ആറിനാണ് സമാപന സമ്മേളനവും പ്രാർത്ഥനാ സദസ്സും പരിപാടി നടക്കുന്നത്. അന്നത്തെ മുഖ്യപ്രഭാഷണം നടത്തുന്നത് ഉസ്താദ് ആഷിഖ് ദാരിമി ആലപ്പുഴ അവറുകളാണ്. ഇങ്ങനെ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി ക്രമീകരിച്ചിട്ടുള്ളത്.
മാർച്ച് ആറാം തീയതി വ്യാഴാഴ്ച സമാപനവും കൂട്ടുപ്രാർത്ഥനയും നടക്കും. പാണക്കാട് സയ്യിദ് മുക്താർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. ഉസ്താദ് ആഷിഖ് ദാരിമി ആലപ്പുഴ മുഖ്യപ്രഭാഷണം നടത്തും. കൂട്ടുപ്രാർത്ഥനയ്ക്ക് സയ്യിദ് മഹമ്മൂദ് സഫാർ കോയ തങ്ങൾ നേതൃത്വം നൽകും. മുഴുവൻ ആൾക്കാരെയും വാദിനൂർ ക്യാമ്പസ് അക്കാദമിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നതായി president Ahmed Pothankandam, general secretary Kottila Muhammad Kunhi, treasurer A P K Nasar, working secretary V V Muhammad Kunhi, vice president Abbas Hajimukku, സംഘാടക സമിതി അംഗങ്ങളായ C H Mustafa Haji, C P Umar Haji, P V Abubakar, A Zubair, K Mahmood, A M Abdulla എന്നിവർ അറിയിച്ചു.
രണ്ട് പതിറ്റാണ്ട് മുമ്പ് സ്ഥാപിതമായ ഒരു സ്ഥാപനമാണ് ഇപ്പോൾ തട്ടുമ്മയിൽ നടന്നു വരുന്ന വാദിനൂർ ഇസ്ലാമിക് അക്കാദമി. അതിൻ്റെ പ്രചരണാർത്ഥമാണ് ഞങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ സാധാരണ റമദാൻ പ്രഭാഷണം പാടിയോട്ടിച്ചാൽ ടൗണിലായിരുന്നു നടത്തി വരാറുള്ളത്. ഇക്കുറി നമ്മുടെ ഈ ക്യാമ്പസിൽ തന്നെ നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി, എന്നുവെച്ചാൽ അത് നമ്മുടെ സ്ഥാപനത്തിന് പരിചയപ്പെടുത്തലും കൂടിയാണ് അതിൻ്റെ ലക്ഷ്യം. നല്ലൊരു ജനക്കൂട്ടമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.